ചേട്ടാ അവിടെ മോഷ്ടിയായിട്ട് പോലെ കാര്യമുണ്ടോ പിന്നെ കാര്യ അല്ലെങ്കിൽ ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ ഇവിടെ വരുന്ന എനിക്ക് തോന്നുന്നുണ്ടോ അതില്ല എന്നാലും ഈ നൂറാം ബീഹത്തിന്റെ കയ്യിൽ ഇത്രമാത്രം സമ്പത്തുണ്ടാണോ ചേട്ടൻ പറയുന്നത് ഏടാ അവരത്ര നിസ്സാരക്കാരല്ല അവധി രാജവംശത്തിലെ അവസാനത്തെ നവാബായ വാജിദ് അലി ഷായുടെ പിന്തുടർച്ചക്കാരാണ് അവർ വീഹത്തിന്റെ കയ്യിൽ വിലവടുപ്പുള്ള പല രത്നങ്ങളുണ്ടെന്നാ ഞാൻ കേട്ടിട്ടുള്ളത് ഓ പിന്നെ ചേട്ടാ ഈ മഹലിനെ പറ്റി ഞാൻ അന്വേഷിച്ച പുള്ളി ഒരു സത്യ ആത്മഹത്യ നൂറാംബത്തിന്റെ ആത്മാവ് ഇവിടെ ഇവിടെ ഒക്കെ ഉണ്ടെന്ന് അറിയപ്പെടുന്നത് ഏടാ അതൊക്കെ ചുമ്മാ പറയുന്നടാ ഇവിടത്തെ ജനങ്ങളാരും അവിടേക്ക് ചെല്ലാത്തിരിക്കാൻ വേണ്ടി ആരോ പറഞ്ഞു വരുത്തിയൊരു നുണക്കഥ അങ്ങനെപ്പോ നുണക്കഥ പറഞ്ഞു വരത്തിട്ട് ഈ നാട്ടുകാർക്ക് എന്തിട്ടാ അങ്ങനൊക്കെ പറഞ്ഞ് ഇവിടുത്തെ ആൾക്കാരെ ഭയത്തിനെ നിലനിർത്തിട്ട് വേണം അവർക്ക് ഈ നീതി ഒക്കെ അടിച്ചോണ്ട് പോകാൻ അവിടെ ബോധമുണ്ട് പ്രേതമുണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ആരാ പരിസരത്തേക്ക് പോകാനാണ് അതുതന്നെയാണ് ഈ കഥകൾ മനയുന്നവരുടെ പ്രധാന ലക്ഷ്യം ത്മാവിൻ്റെ സാന്നിധ്യം ഞാൻ അറിയുന്നുണ്ട് എവിടെ ആരെങ്കിലും ഉണ്ടോ ഉണ്ടെങ്കിൽ ഗീവ് യു മിസ് ആയി നമ്മളോടുത്തെ ലോക്കൽസിനോട് സംസാരിക്കാതെ ഞാൻ മണ്ണിലേക്ക് പോകുന്നത് പ്രശ്നമാകുമോ എന്താ വിജയം എനിക്ക് ഭയം തോന്നുന്നുണ്ടോ എന്താണ് നിങ്ങളുടെ പേര് ശബ്ദം കേട്ടോ ചെയ്യുന്നു പക്ഷെ അതായിരിക്കുമോ അത് മുരളുന്ന ശബ്ദമായിരിക്കുമോ നിങ്ങൾ എങ്ങനെയാണ് മരിച്ചത്